വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ശക്തമായിരിക്കുന്നതായ ഉപദ്രവങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നതായ ഒരുപാട് കുടുംബങ്ങൾ കുടുംബങ്ങളുണ്ട്, വീട്ടുകാരുണ്ട്. അത് ശത്രുദോഷങ്ങൾ വരുമ്പോൾ ആ ശത്രുദോഷങ്ങളെ കണ്ടറിഞ്ഞ് അല്ലെങ്കിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ കൃത്യമായിട്ടുള്ള പരിഹാരം ചെയ്യാതെ അതിന് പ്രാർത്ഥനകളെ കൊണ്ടോ അല്ലെങ്കിൽ ഈ വെറുതെ ഒരു വഴിപാടുകൾ തീർത്തിട്ടോ, ഒന്നാമത് പ്രാർത്ഥന അതിനെതിരെ അതില്ലാതിരിക്കാനായിട്ട്, അല്ലെങ്കിൽ വഴിപാടുകൾ കൊടുത്തിട്ട്, അല്ലെങ്കിൽ ലേലസ് പോലുള്ളതൊക്കെ ധരിച്ച്, അഴിക്കല്ല് എന്ന് പറയും, അതൊക്കെ ധരിച്ച് അതിനെ പ്രതിരോധിക്കാനായിട്ട് നോക്കുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പൊ എത്ര ശക്തമായിരിക്കുന്നതായ ബാധാദോഷങ്ങളാണ് വന്നിട്ടുള്ളത് വെച്ചെങ്കിൽ അവന്റെ ശക്തിക്ക് അനുസരിച്ച് അവൻ ചിലപ്പോൾ അവിടെ ചെന്ന് കയറുക. അപ്പൊ അവരുടെ വീട്ടില് ഏതെങ്കിലും പ്രകാരത്തില് ചില ഈശ്വരാധീന്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവിടേക്ക് ചിലപ്പോൾ കയറാനായിട്ട് ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ ഉണ്ടായിരിക്കും വരുന്ന ദോഷത്തിന്. കാരണം വന്നിട്ടുള്ള ബാധ ആരെയാണ് ഉദ്ദേശിച്ചെങ്കിൽ ആ കുടുംബനാഥൻ അല്ലെങ്കിൽ കുടുംബനാഥ അത് അവരുടെ അടിത്തറ ഇളക്കണം എന്നുള്ള സങ്കല്പത്തോടു കൂടിയാവാം. അങ്ങനെ വരുമ്പോ അത് കടുത്തതായ ആഭിചാരത്തിന്റെ ശക്തിയിൽ ഒന്നാലും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ളതായ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ കുടുംബത്തിലുള്ളതായ കിടന്നുറങ്ങാനായിട്ട് കഴിയില്ല, അല്ലെങ്കിൽ മക്കളെ തല്ലുക, വഴക്കുണ്ടാക്കുക, ഇറങ്ങിപ്പോവുക, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് വെച്ചെങ്കിൽ അവരും ഒരു ചേർച്ചയില്ലാത്ത തരത്തിൽ അവരും വിട്ടിറങ്ങി പോകേണ്ട ഒരു അവസ്ഥകളൊക്കെ വരിക. അങ്ങനെ ആ അവസ്ഥകൾ വരുമ്പോൾ അപ്പോഴിവര് വേണ്ടുന്ന വഴി ചിലപ്പോൾ ചിന്തിക്കില്ല. അതിനൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ വഴിപാടുകൾ കൊടുത്തിട്ടോ അല്ലെങ്കിൽ കോഴീനെ കൊടുക്കാം മാടിനെ കൊടുക്കാം എന്നൊക്കെ പറയാം. ഇതേപോലെ തന്നെ പറഞ്ഞിട്ടാവും ചിലപ്പോൾ ഈ വ്യക്തികളെ നശിപ്പിക്കാനായിട്ട് വന്നിട്ട് വിട്ടിട്ടുണ്ടായിരിക്കുക. കാരണം ഉപദ്രവിക്കുന്നവർ രണ്ടുപേരും അല്ലെങ്കിൽ ഉപദ്രവിക്കുന്ന വ്യക്തിയും ആർക്കാണ് വെച്ചെങ്കിൽ അവരും നിസ്സാരക്കാരായിരിക്കില്ല. അവർ നല്ല വ്യക്തികൾ, സാമ്പത്തികമുള്ള ആളുകളൊക്കെ ആയിരിക്കും. അപ്പൊ അവരെന്നെ ഒതുക്കണമെങ്കിൽ, കാരണം ഏത് പ്രകാരത്തിലായാലും ശരി അവർക്ക് ഒരുപാട് കർമ്മികളുടെയോ നാട്ടുകാരുടെയോ അല്ലെങ്കിൽ പിടിബലങ്ങളോ ശക്തി ചൈതന്യങ്ങളൊക്കെ ഉണ്ടാകാം. ഒരുപാട് ഈ കർമ്മികളുടെ അനുകൂലമായിട്ടുള്ള ഭാവം അവർക്ക് ഉണ്ടായിരിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ അവർ പൈസ ഉണ്ട്. അപ്പൊ അത്തരം ആളുകളെ ഒതുക്കണമെങ്കിൽ അതേപോലെ തന്നെ ഫണ്ട് ഇറക്കിയിട്ട് വേണം അവർക്ക് കർമ്മങ്ങൾ ചെയ്യാനായിട്ട്. അവന്റെ ബിസിനസ് സ്ഥാപനം ശൃംഖല മൊത്തം നശിച്ചു പോകണം. കാരണം ഒപ്പമുണ്ടായിരുന്ന ആളാണ്, അല്ലെങ്കിൽ വളരെ വേണ്ടപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ തൊട്ട കടക്കാരനാണ്. ഇദ്ദേഹത്തിന്റെ പ്രകടനം അല്ലെങ്കിൽ അവിടുത്തെ ബിസിനസ് അത് മറ്റുള്ളവർക്ക് സഹിക്കുന്നുണ്ടാവില്ല. ആയതുകൊണ്ട് അത് എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകണം, എന്നേക്കുമായിട്ട് നശിച്ചു പോകണം. അവൻ രണ്ടു കാലം കൊണ്ട് വരാനായിട്ട് പാടില്ല, കച്ചവടം നടത്താൻ പാടില്ല, ഉയർച്ച ഉണ്ടാവാൻ പാടില്ല എന്നുള്ള സങ്കല്പത്തോടു കൂടി ഏതേതൊരു ക്ഷേത്രത്തിലോ ഏതേതൊരു പ്രവർത്തിക്കാരോ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹം പറയുന്ന പൈസയും കൊടുത്തു കഴിഞ്ഞാൽ അത് ആടിനെ വെട്ടിട്ടോ കോഴിനെ വെട്ടിട്ടോ അതൊക്കെ കർമ്മം ചെയ്തോളും. അങ്ങനെ ചെയ്തിട്ട് അവൻ്റെ ഈ ആഭിചാര പ്രവൃത്തികൾ ചെയ്തു വരുമ്പോൾ അത് കിട്ടുന്ന വ്യക്തി ആരാണെങ്കിൽ അദ്ദേഹത്തിന്റെ സമയം വളരെ മോശമായിരിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കാം. ശനിദോഷങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളതായ കാലബലം ഈശ്വരബലം കുറഞ്ഞ് വ്യാഴം മറഞ്ഞിരിക്കുന്നതായൊരു അവസ്ഥയ്ക്കായിരിക്കും. അപ്പൊ അത്തരം സന്ദർഭത്തിലൊക്കെ വരുന്നതായ ബാധാദോഷങ്ങൾ കൃത്യമായിട്ട് വന്നു കയറാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകുക. അപ്പൊ അത് സ്വന്തക്കാരായാലും ശരി അല്ലാത്തവരായാലും സ്വന്തം ഇരിപ്പിടത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വഴീന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വണ്ടി കയറ്റാനായിട്ട് അല്ലെങ്കിൽ അവരുടെ അവർക്ക് വെള്ളം പോകാനായിട്ടുള്ളൊരു വഴിയില്ല, അതിനു വേണ്ടി സ്വല്പം കൂടി വേണം, അല്ലെങ്കിൽ തൽക്കാലം നടക്കാൻ കൊടുത്തൊരു വഴിയായിരുന്നു, അത് അവർ സ്ഥിരമാക്കി. ഇപ്പൊ അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ വഴിയാണ്, അല്ലെങ്കിൽ അതിര് ഞങ്ങളുടെ, അവർ അതിര് മാന്തി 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 ഒക്കെ ഒരുവിധമൊക്കെ അവരുടെ ഇടയ്ക്കാക്കി. ആ സമയത്താവും ഈ വീട്ടുകാർ കാണുന്നതും സംസാരിക്കുന്നതും. അപ്പൊ അവർക്ക് അവരുടേതായ ആളുകള് സാമ്പത്തികമുള്ളത് അല്ലെങ്കിൽ വലിയ ആളുകളൊക്കെ അവരുടെ ടീമിലായിരിക്കും. അതുകൊണ്ട് അവർക്ക് അനുകൂലമായിട്ട് സംസാരിക്കാനായിട്ട് വഴിയുള്ളൂ. അവർക്ക് അനുകൂലമായിട്ട് സ്റ്റേഷനിലായാലും ശരി എവിടെയായാലും അവർക്ക് അനുകൂലമായിട്ട് പറയുള്ളൂ. അങ്ങനെ പറയുമ്പോൾ മറ്റുള്ള ആളുകള്, മറ്റുള്ള വ്യക്തി, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് സഹായിക്കാനോ അല്ലെങ്കിൽ കാര്യം പറയാനോ ഇറങ്ങി കാര്യം പറയാനോ ആരും ഉണ്ടാവില്ല. അപ്പൊ അത്തരം സന്ദർഭത്തിലാണ് നേരത്തെ പറഞ്ഞ പോലുള്ളതായ പ്രവർത്തിക്കാരുടെ അടുത്ത് പോയിട്ട് അവളെന്നെ നാണം കെടുത്തി, അവളെന്നെ ഇമാതിരി അവൾ ഉപയോ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങി. ഒരു വേള അവളെ സഹായിച്ചിട്ടുള്ളതാ. അവര് തോറ്റുള്ള സമയത്ത് അല്ലെങ്കിൽ അവർ കഷ്ടപ്പെട്ട സമയത്ത്, അവരുടെ സാമ്പത്തികമില്ലാതിരിക്കുന്ന സമയത്ത് ഒരു നേരം ഭക്ഷണം കൊടുത്തത് അല്ലെങ്കിൽ അവളെ സഹായിച്ച് സാമ്പത്തികം കൊടുത്ത് സഹായിച്ചത്, ഇതൊക്കെ അവൾ മറന്നുപോയി. ആയതുകൊണ്ട് ഇനി അവർ എൻ്റെ എതിർത്ത് എൻ്റെ നേർക്ക് എതിർത്ത് വരാൻ പാടില്ല. അപ്പൊ അതിനാൽ എൻ്റെ ചേക്കുട്ടിപ്പാവ അല്ലെങ്കിൽ പള്ളിയിൽ നന്നായിട്ട് പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വിടുകയോ, അല്ലെങ്കിൽ എൻ്റെ ചൊവ്വേ അല്ലെങ്കിൽ കാളി അല്ലെങ്കിൽ കുട്ടിച്ചാത്ത അല്ലെങ്കിൽ കരിങ്കുട്ടിയെ ഞാനിരിക്കുന്നതായ എൻ്റെതായ ദയനീയമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് എന്നെ കരകയറ്റണേ. ഒപ്പം എന്നെ ദ്രോഹിച്ച വ്യക്തികള്, എന്നെ നശിപ്പിച്ചിട്ടുള്ള വ്യക്തികള് ചിലപ്പോൾ തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കട്ടെ, വേറെ ഒന്നും അദ്ദേഹം ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ ഇയാൾക്ക് തെറ്റിദ്ധാരണയായിരിക്കും തോന്നിയതായിരിക്കാം. എങ്കിലും അവനെ നശിപ്പിച്ച് അടങ്ങുള്ളൂ എന്നുള്ളതായ തോന്നല് ആ വന്നു കഴിഞ്ഞാല് അത് എന്ത് ചെയ്താലും ആൾക്ക് തൃപ്തിയാവില്ല. അവനെ ഇല്ലാതാക്കണം. ഓരോ ദിവസം കഴിയും തോറും ഇവനെ ഗൗരവം കൂടി കൂടി വരിക ചെയ്യാ.
അപ്പൊ അതിനെ ഗൗരവം കൂടി വരുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ പരി പ്രവൃത്തികളൊക്കെ വരുന്ന സമയത്ത് അതിനെ മറികടക്കാനായിട്ടുള്ള ഒരു വഴികൾ അവർ ചിന്തിക്കുക ഇത്തരം കാര്യങ്ങൾ കൂടിയാണ്. അപ്പൊ അവർ വീ ഈ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടായിരിക്കും. ആ പ്രശ്നത്തിനെ മറികടക്കാൻ അവരതിനെ കൃത്യമായിട്ടുള്ള വഴികൾ തേടി പോകില്ല. കാരണം നാലാളറിഞ്ഞാലോ, അല്ലെങ്കിൽ നമ്മുടേതായ ഈ മോശം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടെന്നുള്ള നാലാൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് നാണക്കേടല്ലേ. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ആ പള്ളിയിലേക്ക് അല്ലെങ്കിൽ അമ്പലത്തിലേക്ക് അത് കയറി ശരിയാക്കി കഴിഞ്ഞാൽ രണ്ട് ചാക്ക് അരി അല്ലെങ്കിൽ രണ്ട് ആട് അല്ലെങ്കിൽ എണ്ണ അല്ലെങ്കിൽ ഇത്ര സംഖ്യ, ഇത്ര ആയിരങ്ങൾ, അമ്പതിനായിരം അല്ലെങ്കിൽ ലക്ഷം രൂപ അവിടെ നടക്കില്ല വെച്ചു കൊടുത്തുകൊണ്ട് ആയതുകൊണ്ട് അത് കാര്യങ്ങൾ എനിക്ക് സാധ്യമാക്കി തരണേ എന്ന് പറയുമ്പോൾ ഒക്കെ ചിലപ്പോൾ പറ പ്രാർത്ഥിക്കുന്നവരൊക്കെ അവിടേക്ക് എത്തുന്നുണ്ടാവും. പക്ഷേ പ്രവൃത്തി പ്രവൃത്തിയായിട്ട് അവിടെ വന്നു കഴിഞ്ഞാൽ വന്നിട്ടുള്ളോ നല്ല ശക്തനായിരിക്കും. അവനെ ഒതുക്കണമെങ്കിലേ പിന്നെ ഈ അലസ് കെട്ടിട്ടോ അല്ലെങ്കിൽ ഒന്നും കാര്യമില്ല. അവനെ കൃത്യമായിട്ട് നോക്കിയറിഞ്ഞ് അതിനാരാണ് ബാധസ്ഥാനത്ത് നിൽക്കണമെങ്കിൽ അതിനെ കർമ്മങ്ങൾ ഇത് ആവാഹിച്ച് മാറ്റിയതിന് ശേഷം മാത്രമേ അദ്ദേഹത്തിന് ഏലസോ അല്ലെങ്കിൽ മറ്റുള്ള രക്ഷകളോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ തന്നെ അതൊരു ഗതി പിടിക്കുകയോ അല്ലെങ്കിൽ ഗുണമുണ്ടാവുള്ളൂ. ആയതുകൊണ്ട് ഉള്ള പൈസ ഒക്കെ വഴിപാട് കൊടുത്ത് തീർക്കാതെ ഇന്നമാതിരി ആ ക്ഷേത്രത്തിൽ കൊടുത്താൽ ഈ ക്ഷേത്രത്തിൽ കൊടുത്താൽ അല്ലെങ്കിൽ അവിടെ മുട്ടെറുത്ത് കഴിഞ്ഞാൽ ഇന്നമാതിരിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഗുണമുണ്ടാവും എന്നുള്ളതൊക്കെ പറയും. ഒരു രക്ഷയില്ല. വന്നിരിക്കുന്ന ആ മൂർത്തി അവൻ്റെ രക്തത്തിലരിഞ്ഞ പോലെ അവൻ്റെ കുടുംബത്തിലും മണ്ണിലും നാലിൻ്റെ അകത്തും അതേപോലെ തന്നെ എല്ലാ സൈഡിലും അവൻ്റെതായ ഒരു സാന്നിധ്യം ഉണ്ടാവും. അതിനെ വിട്ടു പോകണമെങ്കിൽ കൃത്യമായിട്ടുള്ള തന അതിനുള്ള ഉചിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ച് മാറ്റി, ആവാഹിച്ച് ഏതെങ്കിലും ഉപാധികളിലേക്ക് ആവാഹിച്ച് മാറ്റിയതിന് ശേഷം മാത്രം അവൻ ആ കാര്യങ്ങൾ ചെയ്യുക, രക്ഷകളൊക്കെ വെക്കുക. ഒപ്പം അവരുടെ ധർമ്മദൈവങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ചാര ആ അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങള്, ആ കർമ്മങ്ങൾ അവന് ചെയ്തു വരുമ്പോഴാണ്, ശക്തി വർദ്ധിപ്പിക്കുമ്പോഴാണ് മറ്റുള്ള ദോഷങ്ങൾ വരാതെ അവനെ കാത്തുരക്ഷിക്കുള്ളൂ. അതുപോലെ തന്നെയാണ് ചില വീട്ടുകാര് അവർക്കുണ്ടായിരുന്ന സ്ഥലം അത് വാടകയ്ക്ക് കൊടുക്കുന്നതാണ്. വാടകയ്ക്ക് കൊടുക്കാനായിട്ട് ഇവർ നാട്ടിലില്ലാത്തതുകൊണ്ട് വേറൊരു ആളെ അദ്ദേഹത്തിനാണ് ചാർജ് കൊടുത്തിട്ടുണ്ടായിരിക്കാം, അതിൻ്റെ വാടക വാങ്ങാനും നോക്കാനും കാര്യങ്ങൾക്കൊക്കെ. അതേപോലെ തന്നെ സ്ഥലം, ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, അത് കൃഷി ചെയ്യാനായിട്ട് പാട്ടത്തിനായിട്ട് കൊടുക്കുന്ന ചില ആളുകളുണ്ട്. അപ്പൊ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ പറഞ്ഞ വർഷങ്ങൾ കഴിഞ്ഞിട്ടും പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും തിരിച്ചേൽപ്പിക്കാതെ അത് അതിൻ്റെ ആധാരങ്ങളൊക്കെ അവരുടെ പേരിലേക്ക് ആക്കുന്നതായൊരു ഒരു സംഭവമുണ്ട്. ഞാൻ പൂജയ്ക്ക് പോയിരുന്നൊരു സ്ഥലത്ത് അവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, അവരുടെ അവരിവിടെ നാട്ടിലില്ല, പുറത്താണ് അവര്. അപ്പൊ അവരുടെ വീടുകൾ കുറെ ഫ്ലാറ്റുകളുണ്ട്, അതുണ്ട് ഇതുണ്ട് ഒക്കെ ഒരാളിനെ വ്യക്തിനെ നോക്കാനായിട്ട് ഏൽപ്പിച്ചു. ആ നോക്കാനായിട്ട് ഏൽപ്പിച്ചിട്ട് അയാൾക്ക് നിയമ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന വ്യക്തിയാണ്. അങ്ങനായിട്ട് ഇവര് വാടക കൊടുക്കും, ഇത്ര തന്നിട്ടുണ്ട്, ഇത്ര കിട്ടിയിട്ടുണ്ട്, ആ പുതിയ ബിൽഡിങ് ഇപ്പം ആയിട്ടുണ്ട്, അതിന്റെ പണി കഴിഞ്ഞിട്ടില്ല, അങ്ങനൊക്കെ എല്ലാ മേൽനോട്ടം നോക്കി നടക്കുന്ന വ്യക്തിയാണ്.
കുറെ കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന് വാടകയൊന്നും വരുന്നില്ല. അപ്പൊ എന്താണ് ഏതാണെന്ന് അന്വേഷിച്ചപ്പോഴാണ് പറയണ നോക്കണത്, മനസ്സിലാവുന്നത് ഈ വ്യക്തി ഇദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളൊക്കെ ഇദ്ദേഹത്തിന്റെ പേരിലേക്ക് ആക്കി തീർത്തു. ഇവരാണെങ്കിൽ ഇവിടെ നാട്ടിലുമില്ല, അവർ പുറം രാജ്യത്താണ്, വല്ലപ്പോഴൊക്കെ ഒരിക്കൽ വരുള്ളൂ. അപ്പൊ ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അത് ഇവർ വിശ്വാസപ്രകാരം അങ്ങോട്ട് അയക്കുന്നതാണ് അവരുടെ പതിവ്. പക്ഷെ ആ സ്ഥലം വേറെ ആൾ വന്നിട്ട് അവന്റെ പേർക്കാക്കി. എന്നിട്ട് ആ പേർക്കാക്കിയിട്ട് ഒരുപാട് കാലങ്ങൾ അവര് കോടതിയിലും കാര്യങ്ങളും കയറി ഇറങ്ങേണ്ടി വന്നു. അപ്പൊ ഇത് സ്വന്തമാക്കിയെന്ന് അറിഞ്ഞ് നോക്കുമ്പോൾ വേറൊരുത്തിനെ കൊണ്ട് ഇത് ഏൽപ്പിച്ചു, അവരുടെ വേറെപ്പെട്ട ആളോട്. അദ്ദേഹം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഇവനായിട്ടുള്ള ഗുസ്തിയായി. ഗുസ്തി എന്ന് പറഞ്ഞാൽ അവൻ നല്ല പെട്ട പഠിക്കണം മാന്ത്രികപരമായിട്ട്. അതേപോലെ തന്നെ തിരിച്ചു. കാരണം അവർക്ക് പിടിച്ചു നിൽക്കണ്ടേ. ഇവർ രണ്ടാളും കൂടിയിട്ട് എതിർപ്പായി. മറ്റ് സ്വത്ത് വേറെ ഒരാളുടെയാണ്, പക്ഷെ നോക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളവനും അവ അത് സ്വന്തമാക്കി. അപ്പൊ അത് അതിനെ സഹായിക്കാൻ വേറെ ആളിനെ കൂടി ഒന്ന് ഏൽപ്പിച്ച് നോക്കുമ്പോൾ അവർ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഫൈറ്റിംഗ് ആയി, മന്ത്രവാദം ചെയ്യലും അത് ഇതൊക്കെ ആയിട്ട് സർവ എന്താണ് സർവ്വം നശിച്ചു. അവരുടെ വീട്ടിലും പ്രശ്നം, ഇവരുടെ വീട്ടിലും പ്രശ്നം. അപ്പൊ അങ്ങനെ സ്വത്ത് മൂലം ആ കുടുംബം ഒക്കെ നശിച്ചു പോകുന്നൊരവസ്ഥയുണ്ടായിട്ടുള്ളത്. ഒരുപാട് കർമ്മികളുണ്ട്, ഒരുപാട് കർമ്മികൾ, ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരുപാട് കർമ്മികളുണ്ട്. അവർക്കൊന്നും മനസാക്ഷിയില്ലാത്തതാണ്, മനസാക്ഷിയില്ലാത്തതാണ്. അത് പ്രതിമകളൊക്കെ ഉണ്ടാക്കിയിട്ട് മറ്റാള് ഇന്ന വ്യക്തിയാണ് എന്നുള്ള ആ വ്യക്തിനെ അവന്റെ ആത്മാവിനെ അതിൽ ആവാഹിക്കുന്ന അല്ലെങ്കിൽ അവന്റെ സാന്നിധ്യപ്പെടുത്തി ഇന്നതാളാണ്, അല്ലെങ്കിൽ ഇതാണ് അവന്റെ ശരീരം, അത്രയും കൃത്യമായിട്ട് അങ്ങോട്ട് പിന്നെ മന്ത്രങ്ങൾ ജപിച്ചിട്ട് ആ മന്ത്രങ്ങളിൽ കൂടി ഇവന്റെ ഓരോ അംഗങ്ങളെയും ഇതിലേക്ക് സ്വാധീനപ്പെടുത്തി, അല്ലെങ്കിൽ ഇതാണ് എന്നുള്ള സങ്കല്പത്തില് കർമ്മങ്ങൾ ചെയ്ത് അവിടെ കെട്ടുകയോ അടിക്കുകയോ എന്തെങ്കിലും ചെയ്യുമ്പോൾ, ആണിയൊക്കെ അടിക്കുമ്പോൾ എവിടെയാണോ അദ്ദേഹത്തിന്റെ ഈ സംഗതികളൊക്കെ, അല്ലെങ്കിൽ കഴുത്തിലാണോ കയ്യമ്മിലാണോ മുട്ടുമ്മിലാണോ ഈ സംഗതിയൊക്കെ വന്നിട്ട് ജപിച്ചിട്ടുള്ളത് വെച്ചെങ്കിൽ അധികം വൈകാതെ തന്നെ എന്നിട്ട് ഇത് കൊണ്ടുപോയിട്ട് പിന്നെ ചുടലയിലോ എവിടെയാണെങ്കിൽ അത് തോന്നി കൊണ്ട് കുഴിച്ചിടുക കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ആ ശവത്തിന്റെ മീതെ ഒക്കെ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ എന്ന് പറഞ്ഞാൽ ഏതാണ് വ്യക്തി വെച്ചെങ്കിൽ അവനെ എവിടേക്കാണ് ഇപ്പൊ കയ്യിന്റെ മുട്ടിലാ തെറിച്ച് കഴുത്തിലാ തെറിച്ചിട്ടുള്ളത് ഈ ഭാഗങ്ങളിലൊക്കെ അവനെ ഭയങ്കരമായിട്ട് വേദന എടുക്കാനും അതേപോലെ തന്നെ കൈക്കാല് ബലമില്ലാത്ത തരത്തിലോ ഈ വാദം പോലുള്ളതായ അവസ്ഥയിലേക്ക് വരിക. പിന്നെ അവൻ വീണോടത്ത് എനിക്കലുണ്ടാവില്ല. അപ്പൊ അതൊക്കെ എന്തുകൊണ്ടാണ് വരണത്? ഈ സ്വത്തിനെ സംബന്ധിച്ച് വന്നിട്ടുള്ളതാണ്. അത് ഈ മാനസികമായിട്ടുള്ള ചിലവരെ അങ്ങനെ കക്കാനോ നുണ പറയാനോ അല്ലെങ്കിൽ തട്ടിച്ചെടുക്കാനോ വരുന്നതായ അവസ്ഥകളെ കൊണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോ ഇതിന്റെ ദോഷങ്ങൾ ഈ ആ വീട്ടുകാർക്കുണ്ടാവണം, ആ വീട്ടുകാർക്കും ഇതിന്റെ ദോഷങ്ങളുണ്ടാകും. അപ്പൊ ഒരുപാട് ആളുകൾ വിദേശത്തുള്ളവര് വിശ്വാസമുള്ള ആളുകൾ തന്നെ സ്വത്തോ മുതലോ വീടോ ഏൽപ്പിച്ച് പോകുമ്പോ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം അവര് കുറെ കഴിഞ്ഞാല് ഈ സാമ്പത്തികം അവർ എടുക്കാനായിട്ട് നോക്കും. പിന്നെ ഈ വ്യക്തികളിൽ നിന്ന് അവരറിയാതെ തന്നെ സ്ഥാപനം തന്നെ അവരുടെ പേരുക്കാക്കിയിട്ട് പിന്നീട് അറിയാം, കള്ള ആധാരം ഉണ്ടാക്കി അത് അവരുടെ പേരുക്കാക്കിയതിന് ശേഷമാണ് പിന്നീട് അറിയാം. അപ്പൊ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. അവര് പിന്നെ എന്താ കേസും കൂടുതൽ കോടതിയും കച്ചേരിയൊക്കെ ആയിട്ട് അവരെ കയറി നടക്കും. അപ്പൊ ഇങ്ങനൊക്കെ വരുമ്പോ എന്ന് പറഞ്ഞാൽ അത് പിന്നീട് ചെല്ലുക ശക്തമായിരിക്കുന്നതായ പ്രവർത്തികളിൽ കൂടിയാണ്. ആ പ്രവൃത്തി ദോഷങ്ങൾ വരുമ്പോ അത് ഏത് തരത്തിലാണോ, കരിങ്കുട്ടിയാണോ, ചാത്തനാണോ, ഗുളികനാണോ, അല്ലെങ്കിൽ മറ്റുള്ളതായ ഏത് മലവാരം മൂർത്തികളാണോ, ഏത് മൂർത്തികളായാലും ശരി, അല്ലെങ്കിൽ ചില പ്രേതങ്ങളെ വെച്ച് ആചരിക്കുന്നവർ മാത്രമുണ്ട്, പ്രേതങ്ങളെ മാത്രം, അല്ലെങ്കിൽ നാഗങ്ങളെ, ഇവരുടെ ദോഷങ്ങൾ വന്നാലും അതേപോലെ തന്നെ ശരീരത്തിനുള്ളതായ രോഗങ്ങള്, ശരീരത്തിന്റെ ഖനം, അത് ഭ്രാന്ത് പോലെ തന്നെ അവസ്ഥകൾ വരിക, തലവേദന വലിച്ചിട്ട് എത്ര ചികിത്സിച്ചാലും തലവേദന പോകില്ല, അല്ലെങ്കിൽ ശരീരം കടച്ചില്, അല്ലെങ്കിൽ എന്തൊക്കെയോ കുത്തി കയറുന്ന പോലെ, അങ്ങനെ പല വിധത്തിലുള്ള ദുരിതങ്ങളൊക്കെ വരും. ആ ദുരിതങ്ങളൊക്കെ വരുമ്പോൾ അതിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വഴിപാട് കൊടുക്കാനോ, കാരണം അവർക്കൊന്നും മന്ത്രത്തിൽ വിശ്വാസം ഉണ്ടാവില്ല. അപ്പൊ അവരിങ്ങനെ വഴിപാട് കൊടുത്തുകൊണ്ടേ മുന്നേറിക്കൊണ്ടിരിക്കും. അതൊന്നും കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യാത്തോടത്തോളം കാലം ആ ആളേനെ ഈ രോഗങ്ങൾ വിട്ടുമാറില്ല. ആ വിട്ടുമാറാതിരിക്കുമ്പോൾ അവർക്ക് വീണ്ടും വീണ്ടും അനർത്ഥങ്ങൾ, വീണ്ടും വീണ്ടും അനർത്ഥങ്ങൾ ഉണ്ടാകുക. ഒരു കോടീശ്വരനാണെങ്കിൽ തന്നെ അവൻ്റെ ഒരു ഭിക്ഷക്കാരൻ്റെ ആ ലെവലിലേക്ക് എത്തും. അവൻ സാമ്പത്തികമൊക്കെ ഇറങ്ങി കടം മേടിച്ചവർ കൊടുക്കാണ്ടായി, അല്ലെങ്കിൽ സ്ഥാപനം പൊട്ടി, അല്ലെങ്കിൽ അതിന് ഫൈൻ അടയ്ക്കണം, പോലീസ് പിടിച്ചു, അത് പിടിച്ചു, ഇത് പിടിച്ചു, എങ്ങനെയായാലും അവൻ്റെ സർവ്വനാശങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ആരും അങ്ങനെ ഇതായിട്ട് വിശ്വസിക്കാതിരിക്കുക. ദോഷങ്ങളുണ്ട് വെച്ചെങ്കിൽ ആ ദോഷങ്ങളെ തന്നെ നോക്കിയറിഞ്ഞ് അതിന് കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്യുക. ആ പരിഹാരങ്ങൾ ചെയ്യുന്നതിനൊപ്പം തന്നെ എന്ന് പറഞ്ഞാൽ ഈ വ്യക്തികൾ ചില പല വഴിപാടുകൾ കൊടുക്കാനായിട്ടുണ്ടായിരിക്കും, പള്ളികളിലേക്കോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലേക്കോ ഒക്കെ. അപ്പൊ അതൊക്കെ മുടങ്ങിക്കഴിഞ്ഞാൽ അവരുദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടക്കില്ല. അപ്പൊ ഈ വഴിപാടുകളൊക്കെ കൊടുക്കുക, അതോട് കൂടിയിട്ട് തന്നെ ദോഷങ്ങളെ തീർത്തതിന് ശേഷം കൃത്യമായിട്ട് അവർക്ക് നല്ല സംരക്ഷണങ്ങൾ ചെയ്യുക. തുടർന്ന് ദൈവികമായിട്ടുള്ളതായ പ്രാർത്ഥനകൾ, കർമ്മങ്ങൾ, അനുഷ്ഠാനങ്ങൾ ചെയ്യുക. അതൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടുന്നതായ കുറേ മാറ്റങ്ങളുണ്ടാകും, ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകും. അപ്പൊ എന്തുണ്ടായാലും ശരി, ഏഴരശനി കണ്ടകശനി പോലുള്ള സമയങ്ങളിൽ വീട്ടിൽ നിന്ന് വിട്ടുപോകുക, ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള തർക്കങ്ങളിൽ കൊണ്ട് കൊണ്ട് അവർ തമ്മിൽ തമ്മിൽ പിരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ മരണത്തിലേക്ക് അടിപ്പെടുകയോ, ജോലിയാണെങ്കിൽ അത് നഷ്ട നഷ്ടപ്പെട്ടു പോവുകയോ അവിടെ നാശങ്ങളെ കൊണ്ടോ സ്ഥാപനം തന്നെ പൂട്ടിപ്പോകാവുന്ന അവസ്ഥകളൊക്കെ വരിക. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് ആലോചിക്കുക. ആലോചിച്ച് ദോഷങ്ങളുണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അതിന്റെ പരിഹാരം ചെയ്യുക. അതിന്റെ പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കും. അല്ലാതെ വഴിപാട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ടോ മുട്ടെടുത്തിട്ടോ ഒന്നും ഒരു കാര്യവും ഉണ്ടാവില്ല. കാരണം അതിൽ അത്ര ശക്തമായിരിക്കുന്ന മൂർത്തികളാണ് അവൻ്റെ ശരീരത്തിൽ, കുടുംബത്തിൽ, ബിസിനസ് സ്ഥാപനങ്ങളിലൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ദോഷങ്ങൾ മാറുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഉടനടി അവർക്ക് അത്രയും കാലദോഷങ്ങളുണ്ടെങ്കിൽ നല്ല ഏലസുകൾ, മഹാസുദർശനം പോലുള്ളതായ യന്ത്രങ്ങൾ ധരിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ അവൻ്റെ ദോഷങ്ങളൊക്കെ മാറി ഭാവിയിലേക്ക് നല്ലത് വരാനുള്ളതായ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് വഴിപാടുകൾ കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുക. ധർമ്മദൈവങ്ങൾ വെച്ച് ആരാധിക്കുന്ന ധർമ്മദൈവങ്ങൾ ഒരിക്കലും മറക്കാതിരിക്കുക. അത് ഓരോരുത്തരെയും ജാതി അനുസരിച്ച്, ജാതി ആചാരങ്ങളനുസരിച്ചുള്ള കർമ്മങ്ങൾ എന്താ വെച്ചാൽ ചെയ്യുക. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.